ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലാൻഡ് സ്ലൈഡാണ്, ഉരുൾപൊട്ടലാണ്. ഡെബ്രിസ് ഫ്ലോവിൻ്റെ കണക്ക് വെച്ചിട്ട് ഒഴുകി ഇറങ്ങിയിട്ടുള്ള കല്ലും മരവും മണ്ണും കട്ടയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള അളവ് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വലിപ്പം ഏറ്റവും വലുതാണ്. റെക്കോർഡായിട്ട് ഏറ്റവും വലിയ ഡെബ്രിസ് ഫ്ലോ ആയിരുന്നത്. അതിനോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ള സമീപനം നമുക്കറിയാലോ. ആകെ ഒരു 359 കോടി രൂപ വായ്പയായി ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, അതും ദേശീയ ദുരന്ത നിവാരണ പ്രതികരണ നിധി എന്നല്ല, ഗ്രാൻഡായിട്ടല്ല, മറിച്ച് ഒരു ബഡ്ജറ്റ് വിൻഡോയിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ളൊരു ക്യാപിറ്റൽ അസിസ്റ്റൻസ്, അത് തിരിച്ച് കൊടുക്കേണ്ട ലോങ് ടേം ആയിട്ടുള്ളൊരു സോഫ്റ്റ് ലോണായിട്ട് കിട്ടിയതാണ്. കേരളം പിന്നെ എങ്ങനെയാണ് അതിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കുന്നത്? അപ്പം ദുരന്ത നിവാരണത്തിനകത്ത് പണ്ടെങ്ങനെയാണ്, ഞാൻ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, പണ്ടൊരു ദുരന്തം ഉണ്ടായി, അപ്പോൾ അവരെ പിടിച്ച് കൈ പിടിച്ച് കയറ്റണം, കഞ്ഞി കൊടുക്കണം, പിന്നെ പറഞ്ഞ് വീട്ടിലേക്ക് വിടണം, പിന്നെ അവരെവിടെ പോയി ജീവിക്കുന്നുള്ളത് പ്രശ്നമല്ല. പക്ഷേ ഈ ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാട് അങ്ങനല്ല. അവരെങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതിനേക്കാൾ നന്നായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിൻ്റെ സ്വഭാവം. അങ്ങനെയാണ് ബിൽഡ് ബാക്ക് ബെറ്റർ, നന്നായിട്ട് തിരിച്ചു പിടിക്കണം, നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഭേദപ്പെട്ട് തിരിച്ചു പിടിക്കണം എന്ന നില. ഇത് ഐക്യരാഷ്ട്ര സഭയുടെ ഈ Sendai framework on disaster risk reduction എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രമാണങ്ങളുണ്ട്, അന്തർദേശീയ പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. അവരെ കൊണ്ടുവന്ന് നമ്മുടെ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ ഓപ്പറേഷൻ വല്ലാത്ത ഏകോപനത്തിൽ നടത്തി. അവരെ 30-ാം പൊക്കം ക്യാമ്പുകളിൽ നിന്നും ഇൻഡിവിജ്വലായിട്ടുള്ള വീടുകളിലേക്ക് അവരെ മാറ്റി. അവർക്ക് വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് നിശ്ചിത എണ്ണം ആളുകൾക്ക്, 2 പേർക്ക്, കിടപ്പ് രോഗികളോ ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള ആളുകളോ ഉള്ള സ്ഥലത്ത് 3 ആൾക്ക് പ്രതിദിനം 300 രൂപ വെച്ച് ഒരു സബ്സിസ്റ്റൻസ് അലവൻസ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ദുരന്ത ബാധിതരോടൊരു സമൂഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താണ് എന്നതിന് ഏതാണ്ടൊരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ള സഹായം നമുക്കറിയാം. ഇനി അടുത്ത ഘട്ടം എന്താ? അടുത്ത ഘട്ടം ഇവരുടെ ജീവിതം തിരിച്ചു പിടിക്കണം. അവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം അവരുടെ ജീവിതം തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വീടുണ്ട്, കന്നുകാലികളുണ്ട്, കൃഷിയിടമുണ്ട്, അവരുടെ ബാക്കിയുള്ള ആസ്തികളുണ്ട്, അവർക്കുള്ള പൊതു സൗകര്യങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്കൊരു വീട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ വീട് വെച്ച് തന്നാൽ മതി. പക്ഷേ ഒരു പ്രദേശത്തെ വീടുകൾ ഒന്നാകെ പോവുകയും ആ വീടുകളുടെ അനുബന്ധമായിട്ടുണ്ടാവേണ്ട സാമൂഹ്യ സംവിധാനങ്ങൾ അപ്പാടെ തകർന്നു. റോഡ് പോകുന്നു, സ്കൂള് പോകുന്നു, ആശുപത്രി പോകുന്നു, പൊതു സ്ഥലം പോകുന്നു, ആരാധനാലയങ്ങൾ വരെ പോലും പോകുന്നു, ഇതെല്ലാം പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിർച്വലി വാക്കോണ്, അവരുടെ മുമ്പിലൊന്നുമില്ല. അപ്പോൾ അവിടെ അവർക്ക് വീട് വെച്ച് കൊടുത്താൽ തീരുന്ന പ്രശ്നമാണോ അത്? അതുകൊണ്ടാണ് അവരുടെ ജീവിതം തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വീട് വേണം, റോഡ് വേണം, സ്കൂള് വേണം, ആശുപത്രി വേണം, കളിസ്ഥലം വേണം, തൊഴിലെടുക്കാനുള്ള സാഹചര്യങ്ങൾ വേണം, ഇതെല്ലാം ഉണ്ടാക്കണം. അതിന് അവരെ തയ്യാറാക്കുന്ന തരത്തിലുള്ള സോഷ്യൽ എഞ്ചിനീയറിങ് വേണം. അവരെ മാനസികമായി തയ്യാറാക്കണം, പരിശീലിപ്പിക്കണം, ഇതെല്ലാം വേണം. കുഞ്ഞുങ്ങൾ സ്കൂളിൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് എല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് ഒരു സമഗ്രമായിട്ടുള്ള റിഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്. ആ സമഗ്രമായിട്ടുള്ള ഒരു റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, പുനർനിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചോദ്യമുള്ളത്, ഇവർക്ക് ദുരന്ത ബാധിതരായി വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഗുണഭോക്തൃ ലിസ്റ്റ് ഉണ്ടാക്കി അവർക്ക് കാശ് കൊടുത്തിട്ട് അവരെ പറഞ്ഞു വിട്ടാൽ പ്രശ്നം തീരില്ലേ എന്നുള്ളതാണ്. ആ കാശ് കൊടുത്ത് വിട്ടു. അതാണ് ഞാൻ ചോദിക്കുന്നത്. വീട് വയ്ക്കാം, പക്ഷേ അത് നമുക്കൊരു ഒരു കാര്യാലയമൊക്കെ ഉണ്ട്, നിങ്ങൾക്കൊരു കാറ് വാങ്ങണം, പക്ഷേ നിങ്ങൾക്ക് റോഡ് ഉണ്ടാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ റോഡുണ്ടാക്കുന്നവനെ റോഡുള്ള സ്ഥലത്തേക്ക് നിങ്ങൾക്ക് കാറ് മേടിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പോൾ റോഡെന്ന് പറയുന്നതോ ആരുടെ ഉത്തരവാദിത്തമാണ്? സാമൂഹിക ഉത്തരവാദിത്തമാണ്. ആ സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്വം അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നാൽ നിങ്ങൾക്ക് സ്വകാര്യമായിട്ടുള്ള ഈ സംവിധാനത്തെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീടുണ്ടായാൽ പുനർനിർമ്മാണം ആവില്ല എന്ന് മനസ്സിലാക്കണം. ആ പുനർനിർമ്മാണം എന്ന് പറയുന്നത് ജീവിത സാഹചര്യങ്ങൾ ഒന്നാകെ ഉണ്ടാക്കാൻ. അപ്പോൾ അത്തരത്തിലൊരു മോഡൽ റിഹാബിലിറ്റേഷൻ പാക്കേജ് നടപ്പിലാക്കുന്നതിനാണ് കേരളം മറ്റു പലതിലും എന്നതുപോലെ ഇത് ഇന്ത്യയിൽ മറ്റൊരു സ്ഥലത്തും ഇത്തരത്തിൽ ഒരു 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 മാതൃകാപരമായിട്ടുള്ള ഇടപെടൽ നടന്നു കാണില്ല. അത്തരമൊരു ടൗൺഷിപ്പിലേക്കുള്ള പ്രയാണമാണ്. അവിടെ ഞാൻ ഈ പറഞ്ഞതുപോലെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാവും. അല്ലാതെ നഷ്ടത്തിൻ്റെ ചില ആർട്ടിക്കിൾസ്, ചില സ്വത്തുക്കൾ തിരിച്ചു കൊടുത്തുകൊണ്ടല്ല അത് പരിഹരിക്കുന്നത്. അതാണതിൻ്റെ ചെലവ്, അതാണതിൻ്റെ സോഷ്യൽ കോസ്റ്റ്, അതാണതിൻ്റെ മേന്മയും അതാണ്. അതാണ് ലോകം കാംക്ഷിക്കുന്ന പുനർനിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ ആ പണം ഇവിടെ എല്ലാം വളരെ ലളിതമായി കാണുന്ന കുറച്ച് ആളുകളുണ്ട്. ഉദാഹരണം, കേരളത്തിൻ്റെ മൊത്തം കടം അത് ആളോഹരി കടം എത്രയെന്ന് പറയുക, നോക്കുമ്പോഴത്തേക്ക് ആളായിട്ട് തിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പിരിച്ച തുക 600 കോടി രൂപ. 600 കോടി രൂപയെ 400 ഗുണഭോക്താക്കൾ, അവരെ കൊണ്ട് ഹരിച്ച എത്ര കോടി രൂപയെ ആ കാശ് കൊടുത്ത ഈ കാശെല്ലാം കൂടി എന്ത് ചെയ്യാണ് എന്ന നരേറ്റീവ് ഉയർത്തുന്നവർ ഈ തിരിച്ചുപിടുത്തം. ഇപ്പം ഞാൻ പറയട്ടെ, പുഴയിൽ അവിടെ അടിഞ്ഞുകൂടി ഉപയോഗയോഗ്യമല്ലാതായി മാറിയ ഭൂമിയെ തിരിച്ചു പിടിക്കുന്ന കോസ്റ്റ് നിങ്ങൾ ആരുടെ പെർ ക്യാപിറ്റ അലൊക്കേഷനിൽ നിന്നാണ് വഹിക്കുക?
ആ റോഡുണ്ടാക്കാനുള്ള ചിലവ് നിങ്ങൾ ആരുടെ പെർ ക്യാപിറ്റ അലൊക്കേഷനിൽ നിന്നാണ് വഹിക്കുക? സ്കൂൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ആരാധനാലയങ്ങൾ ഉണ്ടാക്കുന്നത്, അങ്കണവാടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇതാണ് പറയുന്നത്. വളരെ ട്രിവിയലായിട്ട് ഇത്തരം കാര്യങ്ങൾ കാണുക എന്നുള്ളതാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷെ അത് കേരള സമൂഹമൊന്നും അതിലേക്ക് വീഴുമൊന്നുമില്ല. കേരളത്തിൻ്റെ ഈ റീഹാബിലിറ്റേഷൻ പാക്കേജിനെ ഒരു രീതിയെ വളരെ വൈകിപ്പോയോ? കോടതി വ്യവഹാരം കൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ ഭൂമി ഏറ്റെടുക്കൽ എത്ര വൈകി എന്നുള്ളത്. പക്ഷെ അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് അതിനകത്തുള്ള ഗുണഭോക്താക്കൾക്കുള്ള ആളുകൾക്ക് ഒരു വീട് ഉയർന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വേറെ എവിടെയുണ്ട്? എത്ര ദുരന്തം ഇന്ത്യയിലെ എല്ലാ ഭാഗത്തുമായിട്ട് ഉണ്ടായിട്ടുണ്ട്, അവിടെയൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യമാണോ? അപ്പോൾ അത് വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി നടക്കുന്നൊരു സംഗതിയുടെ ഭാഗമാണ്. നമുക്ക് അതിനെ എങ്ങനെ മെച്ചപ്പെടുത്താം, അതിൻ്റെ ഒരു വളരെ എന്താ പറയുക, ക്രിയാത്മകമായിട്ട് അതിനകത്തെ പോരായ്മകളും കാര്യങ്ങളും പറയുന്നത് പോലെയല്ല ഈ കാശെല്ലാം കൂടെ തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ എത്ര എന്ന് ചോദിക്കുന്നത്. അത് ഇങ്ങനെ എന്തിനേയും ഇങ്ങനെ ട്രിവിയലൈസ് ചെയ്യുന്ന ഒരു സെറ്റുണ്ട്, ആ സെറ്റിൻ്റെ സ്വഭാവമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ CMDRFൽ പിരിച്ച തുകയുടെ കണക്കാണല്ലോ ഇത് പറയുന്നത്. ആളുകൾ സംഭാവന കൊടുത്ത wayanad ദുരിതാശ്വാസത്തിന് അതിൻ്റെ കണക്കെല്ലാം അതിൻ്റെ ഡാഷ്ബോർഡിലുണ്ട്. കിട്ടിയത് എത്ര, ചിലവഴിച്ചത് എത്ര, എന്തിന് ചിലവഴിച്ചു എന്നൊക്കെയുള്ളത് ഈ പറയുന്ന ആളുകൾക്ക് ഒരു ക്ലിക്കിൽ കിട്ടുന്നതാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് അതിന് നമുക്ക് കണക്ക് ചോദിക്കാം, വിവരാവകാശം ചോദിക്കാം, എല്ലാം ചോദിക്കാം, ഇല്ലേ? ഇവിടെ ചില സംഘടനകളൊക്കെ പിരിച്ചിട്ട് കൊടുത്തു വെച്ചിട്ടുള്ള കാര്യം കാശുണ്ടല്ലോ, അതെന്താ ചോദിക്കാത്ത? അത് സർക്കാരിന് കൊടുത്തിട്ടില്ലല്ലോ. നമുക്ക് സർക്കാരിനോട് ചോദിക്കാൻ പറ്റില്ല. അതാണ്. അത് പിണറായി വിജയനാണെങ്കിലും കൊള്ളാം, ഉമ്മൻചാണ്ടി ആണെങ്കിലും നിങ്ങൾ ആരോടും ചോദിക്കാം. ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കോടതിയിൽ പോവാം, എനിക്കറിയാനുള്ള അവകാശമുണ്ട്. പക്ഷേ അങ്ങനല്ലല്ലോ, ഇത് ആർക്ക് കൊടുക്കുമെന്ന് പറയുന്നില്ല, എവിടെ ചെയ്യുമെന്ന് പറയുന്നില്ല. അങ്ങനല്ലാതെ പിടിച്ചു വെച്ചിരിക്കുന്ന കാശിനെ കുറിച്ച് എന്താ പറയാത്തത്? അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വഴി എന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാരിൻ്റെ ഈ പാക്കേജിനകത്ത് വരിക എന്നുള്ളതാണ്. അത് ഏതാണ്ട് ഭംഗിയായി സംസ്ഥാന സർക്കാർ നിർവഹിക്കുന്നുണ്ട്. ഓക്കെ.